പ്രവാസി വ്യവസായി ചെയർമാനായ കറുകപുത്തൂർ വൈറ്റ് ഹൗസ് സ്കൂളിൽ കയറി അക്രമം നടത്തിയ സംഭവം മധുപുള്ളി ഹൈദർ ബാവ ഉൾപ്പെടെ നാല് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. സ്കൂളിൽ കയറി അക്രമം നടത്തിയതിനു പുറമെ കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളും വിദ്യാർത്ഥികളുടെ വ്യക്തിഗത രേഖകളും സ്കൂളിന്റെ ഔദ്യോഗിക രേഖകളും പിടിച്ചെടുക്കുകയും നശിപ്പിക്കുകയും ചെയ്ത സംഭവത്തിലാണ് പട്ടാമ്പി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് പ്രകാരം ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടുത്തി ചാലിശ്ശേരി പോലീസ് കേസെടുത്തത്. പട്ടാമ്പി കേന്ദ്രീകരിച്ചുള്ള ഭൂമാഫിയ നിയന്ത്രണം കൈയാളുന്ന ഹൈദർ ബാബ സ്കൂൾ കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അക്രമം നടത്തിയത് എന്നാണ് പരാതി. സ്കൂൾ ഓഫീസിൽ കയറി മാനേജരെയും മറ്റ് ജീവനക്കാരെയും ഭീഷണിപ്പെടുത്തി കൂട്ടം ചേർന്ന് മർദ്ദിച്ചതായും വിലപിടിപ്പുള്ള കമ്പ്യൂട്ടറുകൾ എടുത്തുകൊണ്ടുപോയതായും പരാതിയുണ്ട്. ഇത്തരം സംഭവം ഗൌരവതരമായി കാണുന്നുവെന്ന് സൂചിപ്പിച്ചാണ് കോടതി കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. സ്കൂളും വസ്തുക്കളും കൈയടക്കുകയെന്ന ലക്ഷ്യത്തോടെ കുറച്ചുനാളുകളായി സ്കൂളിനെതിരെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി വാട്സപ്പുകൾ ഉൾപ്പെടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അപകീർത്തികരമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായും പരാതിയിൽ പറയുന്നു. ഇത് പ്രചരിപ്പിക്കുന്നവരുടെയും ഫോണുകൾ സൈബർ സെൽ വിഭാഗം ഉൾപ്പെടെയുള്ള ഇന്റലിജൻസ് ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്.